ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു cauliflower potato masala ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളിയൊരു ഐറ്റമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന കോളിഫ്ലവറും രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മതി, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും ഉരുളക്കിഴങ്ങിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ. അത് കഴിയുമ്പോൾ നമുക്കതങ്ങ് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പെരുംജീരകം, നല്ല ജീരകം ഒക്കെ കുറച്ച് കുറച്ചിട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് കേട്ടോ. പച്ചമുളക് നമ്മുടെ നാടൻ പച്ചമുളക് ഒരെണ്ണമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്. ഇനി അതിലേക്ക് നമ്മൾ കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് കാഷ്യൂ ഇട്ട് കൊടുത്താൽ മതി. ഇതിന് നമ്മൾ ബേബി കാഷ്യൂ അല്ലെങ്കിൽ ബ്രോക്കൺ കാഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു സാധനം എൻ്റെ അടുത്തുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അതൊരു പിടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർക്കണം, പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച്. ഞാൻ നാടൻ മുളക് ഇട്ടത് കൊണ്ട് മുളക് പൊടി ഇട്ടപ്പോൾ കുറച്ച് എരിവ് കൂടുതലായിരുന്നു കേട്ടോ കറിയിൽ. അപ്പോൾ നമ്മൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും രണ്ട് ചെറിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടിയല്ല മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിൽ ചൂടാറിയതിന് ശേഷം നന്നായിട്ടങ്ങ് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അങ്ങനെ പേസ്റ്റാക്കി എടുത്ത് അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും പിന്നെ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതുപോലെ ഇത്രയും ലൂസ് വേണം. ഈ മസാലയുടെ ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ കോളിഫ്ലവറും പൊട്ടാറ്റോയും വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നമ്മുടെ വെള്ളത്തിൻ്റെ വെള്ളം ഒഴിച്ച് നമ്മുടെ മസാല ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ കോളിഫ്ലവറും പൊട്ടാറ്റോയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും ഈ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി ഒരു പരുവത്തിലേക്ക് വരും കേട്ടോ. നമ്മൾ കാഷ്യൂ ഒക്കെ അരച്ചിട്ടുള്ളത് കൊണ്ട് ആ ഒരു ടെക്സ്ചറിലേക്ക് വരും, നല്ല കുറുകി വരും. പിന്നെ അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും പൊട്ടാറ്റോ ഒക്കെ അല്ല ഉരുളക്കിഴങ്ങും കോളിഫ്ലവറൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പട്ടാണി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിച്ച് വെച്ചതാണ്. കാരണം നമ്മുടെ ഈ പട്ടാണി ഇതിൻ്റെ ഒപ്പം വേവില്ലല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ച് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതുകൂടി ചേർത്ത് കൊടുത്തപ്പോൾ. അങ്ങനെ ആ വെള്ളമൊക്കെ നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ഒരു cauliflower potato masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, വെള്ളയപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.